ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് thrissur ആണ്. thrissur nesto യിലാണ് നമ്മളുള്ളത് കേട്ടോ. ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെ nesto യിലുണ്ടെന്ന് കേട്ടു. ഓണത്തിൻ്റെ ഒരു സീസൺ ആണല്ലോ, ആ ഒരു സമയത്താണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. വീഡിയോ ഇടാൻ വേണ്ടി കുറച്ച് ലേറ്റായി പോയതാണ്. അപ്പോൾ നമ്മൾ nesto യിലെത്തി. അപ്പോൾ ഞങ്ങൾ മാമിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. നമ്മുടെ മെയിൻ ആളാണ് കേട്ടോ. മെയിൻ ആൾ വരാൻ കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ അവിടെ വെയിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. മാമി എത്തി. അതിനുശേഷം നമ്മളങ്ങനെ അകത്തേക്കൊക്കെ കയറിയിട്ട് ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കി. പിന്നെ നമുക്ക് ഫുഡ് ഐറ്റംസ് ഒരുപാട് വെറൈറ്റി സാധനങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ കയറിയത് ഇവിടുത്തെ ഹൈപ്പർ മാർക്കറ്റിലാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് മേലേക്ക് കയറാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഓയിലിനൊക്കെ കണ്ടില്ലേ, ഭയങ്കര ഓഫറുണ്ട്, നൂറ്റഞ്ച് രൂപയൊക്കെ ഉള്ളൂ. പിന്നെ ഫിഷിൻ്റെ ഒരു ഏരിയക്ക് പോയപ്പോൾ എല്ലാ മീനിൻ്റെയും മേളിലൊക്കെ ഇങ്ങനെ പൂക്കളൊക്കെ വിതറിയിരിക്കണം. എന്തോ റോസാപ്പൂവിൻ്റെ ഇതളാന്ന് തോന്നുന്നുണ്ട്, ഇങ്ങനെ വിതറിയിട്ടുണ്ട്. അപ്പോൾ ഞാനും ഉമ്മാടെ ഇങ്ങനെ മറ്റേ എന്താ ഓണ സീസൺ ആയ കാരണം അതുകൊണ്ട് മീനൊക്കെ പൂക്കളിട്ടിട്ടുണ്ട് എന്ന്. അപ്പോൾ അവിടുത്തെ ചേട്ടൻ പറഞ്ഞു, ശരിയാണ് നിങ്ങളുടെ സംശയം ശരിയാണ്, ഓണമൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് മീനിനും കുറച്ച് പൂക്കളിട്ട് കൊടുത്താണ് എന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ അതൊക്കെ നോക്കി മാന്തലിനൊക്കെ എഴുപത്തൊമ്പത് രൂപയൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലിപ്പോൾ നൂറ്റി നാൽപ്പത് അങ്ങനത്തെ ഒക്കെ റേറ്റ് ഉണ്ടല്ലോ. അപ്പോൾ അവിടെ എഴുപത്തൊമ്പത് രൂപ എന്ന് എഴുതി വെച്ചിട്ടുണ്ട് മാന്തലിനൊക്കെ കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ചിക്കൻ, മട്ടൻ, ബീഫ് അങ്ങനത്തെ ഒക്കെ ഏരിയയിലാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഫുഡിൻ്റെ സെക്ഷൻ വരുന്നത്.
ആര്?
കണ്ടോ, അതിവിടെ ചിക്കന് ഫുൾ ചിക്കൻ ഉണ്ട്, പിന്നെ ഇങ്ങനെ ലെഗ് പീസ് മാത്രമായിട്ടുണ്ട്, അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുള്ളതും പിന്നെ കരൾ, അങ്ങനെ ഓരോ ഭാഗങ്ങൾ മാത്രമായിട്ടും ഒക്കെ ഉണ്ട് കേട്ടോ.
കരള് മുന്നൂറ്റമ്പത്. മഴ കരള്.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫുഡിൻ്റെ സെക്ഷനാണ് വരുന്നത്. ഒരുപാട് വെറൈറ്റി ടൈപ്പ് ഓഫ് ഫുഡ്സ് ഉണ്ട് കേട്ടോ. നമ്മുടെ പപ്സൊക്കെ മിനി പപ്സ് എന്ന് പറഞ്ഞിട്ടൊന്ന് സംഭവം വരുന്നുണ്ട്, അത് പന്ത്രണ്ട് രൂപ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സാധാ എഗ് പപ്സ് നോർമൽ വലുപ്പത്തിൽ വരുന്നതിന് പതിനെട്ട് രൂപ കേട്ടോ.
ബീഫ്, പോത്ത്, മട്ടന്.
ഈ മിനി പപ്സ് എന്ന് പറയുന്നത് കുറച്ച് ചെറുതാണ്, പക്ഷെ കാണാൻ ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്. അതിന് പന്ത്രണ്ട് രൂപ കേട്ടോ. അപ്പം ഞങ്ങൾ കുറച്ച് മിനി പപ്സ് വാങ്ങിച്ച് കാണാൻ രസമുണ്ട്, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടാ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ പുഡിങ് പോലത്തെ ഒന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ചോക്ലേറ്റിൻ്റെ ഫ്ലേവറാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അത് ശരിക്കും ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് മിക്സഡ് ആയിട്ടൊരു ടേസ്റ്റ് ആയിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കുബൂസ്, മയോണൈസ്, ചട്നി അങ്ങനെ സംഭവങ്ങളൊക്കെ വാങ്ങി പോന്നതിന് ശേഷം നമ്മൾ കുബൂസിലേക്കുള്ള മെയിൻ സാധനം വാങ്ങിയിട്ടില്ല എന്ന് ഓർമ്മ വന്നു. ഗ്രിൽ ചിക്കന് ഗ്രിൽ ചിക്കന് ടു ഫോർട്ടി നയൻ അത്ര ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ നാട്ടിൽ നാനൂറ്റമ്പത് അങ്ങനെയൊക്കെ റേറ്റ് വരുന്നുണ്ടല്ലോ. ഇത് വെറും ഇരുന്നൂറ്റി നാൽപ്പത്തൊൻപത് അത്ര റേറ്റ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ രണ്ടാമത് ഇറങ്ങി വന്നിട്ട് പിന്നെ ഞാൻ ഗ്രിൽ ചിക്കൻ വാങ്ങിയിട്ട് മുകളിലോട്ട് പോയിട്ട് നമുക്ക് മുകളിൽ ഫുഡ് കഴിക്കാനുള്ള സൗകര്യം കാര്യങ്ങളുണ്ട്. ലുലുവിൻ്റെ അത്ര ഒന്നും ഇല്ലെങ്കിലും ചെറിയൊരു സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുബൂസ് വാങ്ങിയിട്ടുണ്ട്, മയോണൈസ്, ചട്നി, പിന്നെ കുറച്ച് ഫ്രൂട്ട്സ്, ആപ്പിള്, പിന്നെന്താ ചക്കരമത്ത, അങ്ങനെ പിന്നെ ഗ്രിൽ ചിക്കൻ ഉണ്ട്. പിന്നെന്തായിരുന്നു, പിന്നെ ഒരു ഒരു പഴത്തിൻ്റെ ഒരു ഷേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു പുഡിങ് കേക്കിനൊരു ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ ഫ്ലേവറായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഒരെണ്ണം തന്നെ എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇച്ചൊക്കെ അവിടെ ഇരുന്നിട്ട് എല്ലാവരും ഭയങ്കര happy ആയിട്ട് ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു സംഭവം ഒരു പിസ്സയുടെ പോലത്തെ ടേസ്റ്റുള്ളതാണ്. ഞാൻ വരുമ്പോഴത്തേന് ഇവരത് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു പീസ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ മിനി പപ്സൊക്കെ കഴിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. കുഞ്ഞ് പപ്സാണ്, മുട്ടക്കുള്ളിലുണ്ട്, പക്ഷെ സൈസ് മാത്രം ചെറുതായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഗ്രിൽ ചിക്കനൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ കുബൂസും എല്ലാം സൂപ്പറായിട്ട് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് ഡ്രസ്സിൻ്റെ ഏരിയയിലേക്ക് പോയി. ഡ്രസ്സിൻ്റെ ഏരിയയിൽ ഒരുപാട് ഓഫറുകൾ ഉണ്ടായിരുന്നു. തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് ടോപ്പ്, ഇരുന്നൂറ് രൂപക്ക് ടോപ്പ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് മെറ്റീരിയൽ. മെറ്റീരിയലിന് പാൻറ്റും ഷോളും ടോപ്പും കൂടിയിട്ടുള്ളതാണ് വരുന്നത്. വെറും ടോപ്പിൻ്റെ മെറ്റീരിയൽ മാത്രമല്ല, ഈ ഷോളും പാൻറ്റും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ three ninety nine two ninety നയൻ്റെ മെറ്റീരിയലുണ്ട്, three ninety നയൻ്റെ മെറ്റീരിയലുണ്ട് കേട്ടോ. അടിപൊളി ക്വാളിറ്റിയിലുള്ളതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നെസ്റ്റോയിലത്തെ ഹൈപ്പർ മാർക്കറ്റിൽ തന്നെ വന്ന് കുട്ടികൾക്ക് കുറച്ച് സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് അവിടുന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ട് നേരെ ഞങ്ങൾ ശോഭയിലേക്കാണ് പോയത്. ശോഭയിൽ പോയിട്ട് അവിടെ ഓണത്തിൻ്റെ സീസൺ ആയിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ നമുക്കുള്ളിൽ ഫോട്ടോ എടുക്കാനുള്ള സൗകര്യങ്ങളും അങ്ങനത്തെ സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ ഉച്ചക്കത്തെ ഫുഡ് ഞങ്ങൾ നെസ്റ്റോയിൽ നിന്നാണ് കഴിച്ചത്. നമ്മൾ കാണിച്ചിരുന്ന സംഭവങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ കഴിച്ചത്. അത് കഴിഞ്ഞ് ശോഭയിലെത്തിയിട്ട് ഒരു മൂ നാല് മണി നാലരയൊക്കെ സമയത്താണ് നമ്മൾ ശോഭയിലെത്തുന്നത്. അങ്ങനെ കയറി ആ ഫ്രണ്ടിൽ ഇങ്ങനെ മാവേലിയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവ അവിടെയൊക്കെ വെച്ചിട്ട് കുട്ടികളുടെ ഫോട്ടോയും അല്ലാതെ എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മളങ്ങനെ നേരെ ശോഭയിൽ പോയാൽ നമുക്ക് ഏറ്റവും സൗകര്യമുള്ള സ്ഥലം എന്ന് പറയുന്നത് ആ ബാക്കിലുള്ള ആ വ്യൂവും ഒക്കെ കണ്ടിട്ട് ഒരു ഐസ്ക്രീം ഐസ്ക്രീമൊക്കെ കഴിച്ചിരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ മക്ഡൊണാൾഡിൻ്റെ ഐസ്ക്രീം ഉണ്ടായിരുന്നു. ഭയങ്കര ടേസ്റ്റുള്ള ഐസ്ക്രീമാണ്, നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. അപ്പോൾ ഇരുപത്തഞ്ച് രൂപയാണ് ഒരു ഐസ്ക്രീമിന് വരുന്നത്, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ മാമിമാരെല്ലാവരും അവിടെ പോയിരുന്നു. അപ്പോൾ ഞാനും ഒരു മാമിയും കൂടിയിട്ട് ഐസ്ക്രീമെല്ലാം വാങ്ങാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ഒരെണ്ണം കഴിച്ച് നമുക്ക് ഒന്നും കൂടി കഴിക്കാൻ തോന്നും കേട്ടോ. അത്രയ്ക്കും അടിപൊളി ടേസ്റ്റ് ഐസ്ക്രീമാണ്. അങ്ങനെ ഐസ്ക്രീമൊക്കെ വാങ്ങിയിട്ട് മാമി കുറച്ച് കൊണ്ടുപോയി, ബാക്കി ഐസ്ക്രീം ഞാനും വാങ്ങിയിട്ട് അങ്ങനെ ഞങ്ങൾ അവിടുത്തെ വ്യൂ ഒക്കെ കണ്ട് കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു സൗകര്യമൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ഇരുന്ന് കളിച്ച് കുട്ടികൾ അതിലൊക്കെ ഇരുന്ന് കളിച്ചു. ഞങ്ങളവിടെ ഇരുന്ന് കാണുകയൊക്കെ ചെയ്ത് ഐസ്ക്രീമൊക്കെ കഴിച്ചു, എൻജോയ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഒരു കൊച്ചു വിശേഷങ്ങളും കൊച്ചു വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോ നമ്മുടെ ഫാമിലിയെ പോയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഫാമില്ല ബീച്ച് അങ്ങനെ പോയ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ആയിട്ട് ഞാനൊരു മറ്റൊരു വീഡിയോയിൽ വരിക. അതുവരെ എല്ലാവർക്കും ബായ്.